എക്സ് ബൈ ഇരുപത്തിനാല് സമം എഴുപത്തിരണ്ട് ബൈ റൂട്ട് എക്സ് ആയാൽ എക്സിൻ്റെ വില കാണുക. നമുക്കിതിലാദ്യം ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. ഈ അംശം കൊണ്ട് ഈ ഛേദത്തെ ഗുണിക്കുക. എക്സ് ഇൻറ്റു റൂട്ട് എക്സ് സമം ഈ ഛേദം കൊണ്ട് ഈ അംശത്തെ ഗുണിക്കുക, ഇരുപത്തിനാല് ഇൻറ്റു എഴുപത്തിരണ്ട്. എക്സ് ഇൻറ്റു റൂട്ട് എക്സ് സമം, ഇതിന് നമുക്ക് പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്യുക, അഭാജ്യ ഘടകങ്ങളായി പിരിച്ചെഴുതുക. ഇരുപത്തിനാലിനെ എട്ട് ഇൻറ്റു മൂന്ന് എന്ന് എഴുതാം. എട്ട് ഇൻറ്റു മൂന്ന്, ആ എട്ട് എന്ന് പറയുന്നത് രണ്ട് ക്യൂബാണ്. അപ്പോൾ നമുക്ക് എന്തെഴുതാം? രണ്ട് ക്യൂബ് ഇൻറ്റു മൂന്ന്, രണ്ട് ക്യൂബ് മൂന്ന് ഇരുപത്തിനാല് ഇൻറ്റു അതുപോലെ ഇവിടെ ഇത് ഒൻപത് ഇൻറ്റു എട്ടാണ്. ഒൻപത് ഇൻറ്റു എട്ട്, ഒൻപത് എന്ന് പറയുന്നത് മൂന്ന് സ്ക്വയറാണ്, ഇൻറ്റു എട്ട് എന്ന് പറയുന്നത് രണ്ട് ക്യൂബാണ്. ഇത് ഗുണിച്ച് കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് കിട്ടും. സമം ഇതിൽ ഈ ഇത് രണ്ടും കൂടി ചെയ്യാം. അതായത് എ ഘാതം എം ഇൻറ്റു എ ഘാതം എൻ എന്ത് വരും? എ ഘാതം എം പ്ലസ് എൻ. ഇങ്ങനെ വരുമ്പോൾ കൃതികൾ തമ്മിൽ കൂട്ടണം. അപ്പോൾ രണ്ട് ഘാതം മൂന്ന് ഇൻറ്റു രണ്ട് ഘാതം മൂന്ന്, രണ്ട് ഘാതം ആറ് ഇൻറ്റു അതുപോലെ ഇത് രണ്ടും കൂടി കൂട്ടാം. എന്ത് ചെയ്യാം? മൂന്ന് ഘാതം ഇവിടെ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് എന്ന് കിട്ടി. നമുക്ക് എക്സ് ഇൻറ്റു റൂട്ട് എക്സ് ആണ്. നമുക്ക് ഇതൊരു സമവാക്യമാണ്. ഇരു ഇരുവശവും സ്ക്വയർ കാണാം, ഇരുവശവും സ്ക്വയർ കാണാം. കാരണം ഈ റൂട്ട് ചിഹ്നം പോകണം ഇവിടുന്ന്, അപ്പോൾ എക്സ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ x into root x whole square സമം രണ്ട് ഘാതം ആറ് ഇൻറ്റു മൂന്ന് ഘാതം മൂന്ന് whole square. Squaring on both sides ആണ് നമ്മൾ ചെയ്തത്. ഇനി ഇവിടെ എന്ത് വരും? എക്സ് സ്ക്വയർ ഇൻറ്റു റൂട്ട് എക്സിൻ്റെ സ്ക്വയർ എക്സ് ആണ്, സമം രണ്ട് ഘാതം ആറിന് സ്ക്വയർ കാണണം, രണ്ട് ഘാതം ആറിന് സ്ക്വയർ കാണണം ഇൻറ്റു അതുപോലെ ഇതിനും വേണം മൂന്ന് ഘാതം മൂന്നിനും സ്ക്വയർ കാണണം. ഇത് എക്സ് ക്യൂബ് വരും, x square into x, x cube സമം ഇതെന്താ ചെയ്യുക? എ ഘാതം എം ഹോൾ ഘാതം എൻ എന്ത് വരും? എ ഘാതം എം ഇൻറ്റു എൻ. അതുപോലെ ഇവിടെ എന്ത് വരും? രണ്ട് ഘാതം ആറ് ഇൻറ്റു രണ്ട് പന്ത്രണ്ട് ഇൻറ്റു മൂന്ന് ഘാതം മൂന്ന് ഇൻറ്റു രണ്ട് ആറ്. എക്സ് ക്യൂബ് സമം ഇത് നമുക്ക് രണ്ട് ഘാതം പന്ത്രണ്ടെന്ന് വരുമ്പോൾ രണ്ട് ഘാതം നാല് ഹോൾ ഘാതം മൂന്നെന്ന് എഴുതാം. അപ്പോൾ നാല് മൂന്ന് പന്ത്രണ്ടെന്ന് കിട്ടും. ഇൻറ്റു അതുപോലെ ഇവിടെ മൂന്ന് ഘാതം രണ്ട് ഹോൾ ഘാതം മൂന്ന് എഴുതാം. മൂന്ന് ഘാതം രണ്ട് ഇൻറ്റു മൂന്ന് ആറെന്ന് വരും. ഇനി നമുക്ക് എക്സ് ക്യൂബ് സമം ഇതിൽ രണ്ടിലും ക്യൂബാണ്, അപ്പോൾ ഒന്നിച്ച് എഴുതാം. എന്തെഴുതാം? രണ്ട് ഘാതം നാല് ഇൻറ്റു മൂന്ന് ഘാതം രണ്ട്, ഇത് ഒന്നിച്ച് എഴുതിയിട്ട് ഒന്നിച്ച് ക്യൂബ് എഴുതാം. ഇപ്പോൾ നോക്കൊരു സമവാക്യമാണ്. ഈ സമവാക്യത്തിൽ ഇരുഭാഗത്തും പാദസംഖ്യകൾ പാദസംഖ്യകൾ തുല്യമല്ല, കൃതികൾ തുല്യമാണ്. മൂന്ന് മൂന്ന് കൃതികൾ തുല്യമാണെങ്കിൽ പാദസംഖ്യകൾ തുല്യമാണ്. അപ്പോൾ ഇവിടുത്തെ പാദസംഖ്യ എക്സ് സമം ഇവിടെ രണ്ട് ഘാതം നാല് എത്രയാണ്? പതിനാറ് ഇൻറ്റു മൂന്ന് സ്ക്വയർ എത്രയാണ്? ഒമ്പത്. ഉത്തരം പതിനാറ് ഇൻറ്റു ഒമ്പത് നൂറ്റി നാൽപ്പത്തിനാല്. രണ്ട് പന്ത്രണ്ട് മുപ്പത്താറ് എൺപത് നൂറ്റി അൻപത് ഡാഷ്. നമുക്കൊരു ശ്രേണി തന്നിട്ടുണ്ട്, വിട്ടുപോയ സംഖ്യ കാണണം. നമുക്കൊരു സീക്വൻസ് തന്നിട്ടുണ്ട്, അതിൽ മിസ്സിംഗ് നമ്പർ കാണണം.
നമുക്ക് ഓരോ എണ്ണൽ സംഖ്യകൾ, ആദ്യത്തെ എണ്ണൽ സംഖ്യ ഒന്ന്, അതിൻ്റെ ക്യൂബിൻ്റെ കൂടെ അതിൻ്റെ സ്ക്വയർ കൂട്ടുക. ആദ്യത്തെ എണ്ണൽ സംഖ്യ ഒന്ന്, അതിൻ്റെ ക്യൂബിൻ്റെ കൂടെ അതിൻ്റെ സ്ക്വയർ കൂട്ടുക. ഒന്ന് ക്യൂബിൻ ഒന്നാണ്, ഒന്ന് സ്ക്വയറും ഒന്നാണ്. ആ ഒന്നും ഒന്നും കൂട്ടുമ്പോൾ രണ്ട്, ആദ്യത്തെ സംഖ്യ കിട്ടി. അടുത്ത എണ്ണൽ സംഖ്യ ഇതുപോലെ ചെയ്യുക, രണ്ട് അതിൻ്റെ ക്യൂബിൻ്റെ കൂടെ അതിൻ്റെ സ്ക്വയർ കൂട്ടുക. രണ്ട് ക്യൂബ് എട്ടാണ്, രണ്ട് സ്ക്വയർ നാലാണ്, എട്ടും നാലും കൂട്ടുമ്പോൾ പന്ത്രണ്ട് കിട്ടുന്നുണ്ട്. അടുത്ത എണ്ണൽ സംഖ്യ മൂന്ന് ക്യൂബ് പ്ലസ് മൂന്ന് സ്ക്വയർ, മൂന്ന് ക്യൂബ് ഇരുപത്തേഴും ഒൻപതും കൂട്ടിയ മുപ്പത്തി ആറ്. അടുത്ത എണ്ണൽ സംഖ്യ നാല് ക്യൂബ് പ്ലസ് നാല് സ്ക്വയർ, നാല് ക്യൂബ് അറുപത്തിനാലും നാല് സ്ക്വയർ പതിനാറ്, അറുപത്തിനാലും പതിനാറും കൂട്ടിയ എൺപത് അടുത്ത് കിട്ടുന്നുണ്ട്. അടുത്തത് അഞ്ച് ക്യൂബ് പ്ലസ് അഞ്ച് സ്ക്വയർ, അഞ്ചിൻ്റെ ക്യൂബ് നൂറ്റി ഇരുപത്തഞ്ച്, അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തഞ്ച്, നൂറ്റി ഇരുപത്തഞ്ചും ഇരുപത്തഞ്ചും കൂട്ടുമ്പോൾ നൂറ്റി അൻപത് ശരിയാവുന്നുണ്ട്. അടുത്തത് ആറ് ക്യൂബ് പ്ലസ് ആറ് സ്ക്വയർ, ആറ് ക്യൂബ് ഇരുന്നൂറ്റി പതിനാറ് പ്ലസ് ആറ് സ്ക്വയർ മുപ്പത്താറ്, ഇരുന്നൂറ്റി പതിനാറ് മുപ്പത്താറ് കൂട്ടിയ ഇരുന്നൂറ്റി അൻപത്തി രണ്ടാണ് ഉത്തരം. ഇപ്പോൾ അപ്പുവിൻ്റെ വയസ്സിൻ്റെ ഒൻപത് മടങ്ങാണ് അമ്മയുടെ വയസ്സ്. മൂന്ന് വർഷം കഴിഞ്ഞാൽ അത് അഞ്ച് മടങ്ങാകും. അമ്മയ്ക്ക് അപ്പുവിനേക്കാൾ എത്ര വയസ്സ് കൂടുതലാണ്? അപ്പു അമ്മ, നമുക്ക് അപ്പു അമ്മ, അപ്പു അമ്മ. ഇനി ഇപ്പോഴത്തെ കാര്യമാണ് ആദ്യം പറയണം. ഇപ്പോൾ എന്താ പറയണത്? ഇപ്പോൾ അപ്പുവിൻ്റെ വയസ്സിൻ്റെ ഒൻപത് മടങ്ങ്, അപ്പുവിൻ്റെ വയസ്സിൻ്റെ ഒൻപത് മടങ്ങ്. അപ്പോൾ അപ്പുവിൻ്റെ വയസ്സ് നമ്മൾ എക്സ് എടുത്താൽ അപ്പുവിൻ്റെ വയസ്സിൻ്റെ ഒമ്പത് മടങ്ങാണ് അമ്മയുടെ വയസ്സ്, ഒൻപത് എക്സ്. ഇനി എന്താ പറയണത്? മൂന്ന് വർഷം കഴിഞ്ഞാൽ, മൂന്ന് വർഷം കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? മൂന്ന് വർഷം കഴിയുമ്പോൾ എന്താ? ഓരോരുത്തരുടെയും വയസ്സ് മൂന്ന് കൂടും. മൂന്ന് വർഷം കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും വയസ്സ് മൂന്ന് കൂടും. അപ്പുവിൻ്റെ വയസ്സാവും എന്താവും? എക്സ് പ്ലസ് മൂന്നാവും. അമ്മയുടെ വയസ്സ് എന്താവും? ഒൻപത് എക്സ് പ്ലസ് മൂന്ന്. ഇത് മൂന്ന് വർഷം കഴിയുമ്പോഴത്തെ കാര്യമാണ്. ഇത് തമ്മിൽ നമുക്കൊരു ബന്ധം തരുന്നുണ്ട്. എന്താണ്? മൂന്ന് വർഷം കഴിഞ്ഞാൽ ഇത് അഞ്ച് മടങ്ങാകും. ഏത്? അപ്പുവിൻ്റെ വയസ്സിൻ്റെ അഞ്ച് മടങ്ങാണ് അമ്മ അമ്മയുടെ വയസ്സ്. അപ്പുവിൻ്റെ വയസ്സിൻ്റെ അഞ്ച് മടങ്ങാണ് അമ്മയുടെ വയസ്സ്. അപ്പോൾ അപ്പുവിൻ്റെ വയസ്സ് എഴുതുക എത്രയാണ്? എക്സ് പ്ലസ് മൂന്ന്, അതിൻ്റെ അഞ്ച് മടങ്ങ് അഞ്ച് കൊണ്ട് ഗുണിക്കുക, അതായിരിക്കും ആരുടെ വയസ്സ്? അമ്മയുടെ വയസ്സ്. ഒമ്പത് എക്സ് പ്ലസ് മൂന്ന്, അഞ്ച് കൊണ്ട് രണ്ടിനെ ഗുണിക്കുക, അഞ്ച് എക്സ്, അഞ്ച് ഇൻറ്റു എക്സ് അഞ്ച് എക്സ്, അഞ്ച് ഇൻറ്റു മൂന്ന് പതിനഞ്ച് സമം ഒൻപത് എക്സ് പ്ലസ് മൂന്ന്. എക്സ് എല്ലാം ഒരു ഭാഗത്ത്, സംഖ്യകളെല്ലാം മറുഭാഗത്ത്. ഇവിടെ നമുക്ക് പതിനഞ്ചുണ്ട്, ആ മൂന്ന് കൂടെ എടുത്തു, മൈനസ് മൂന്ന് സമം ഇവിടെ എന്തുണ്ട്? ഒൻപത് എക്സ്, ഈ അഞ്ച് എക്സ് അങ്ങോട്ട് പോയി മൈനസ് അഞ്ച് എക്സ്. ഇത് കുറയ്ക്കുമ്പോൾ പന്ത്രണ്ട് സമം ഇവിടെ കുറയ്ക്കുമ്പോൾ നാല് എക്സ്, എക്സ് സമം എന്ത് വരും? പന്ത്രണ്ട് ബൈ നാല് മൂന്ന് എന്ന് കിട്ടി. നമുക്ക് എക്സിൻ്റെ വില കിട്ടി. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ രണ്ടുപേരുടെയും വയസ്സ് എഴുതുക. അപ്പുവിൻ്റെ വയസ്സ് എക്സ് ആണ്, ഇപ്പോഴത്തെ അപ്പുവിൻ്റെ വയസ്സ് എക്സ്, അതായത് അപ്പുവിൻ്റെ വയസ്സ് എത്രയാണ്? മൂന്ന്. അപ്പോൾ അമ്മയുടെ വയസ്സ് എന്താവും? അതിൻ്റെ മൂന്ന് മടങ്ങ് എത്ര വരും? ഇരുപത്തേഴ്. നമ്മൾ എന്ത് ചെയ്തു? ഇപ്പോൾ രണ്ടുപേരുടെയും വയസ്സ് കണ്ടുപിടിച്ചു. എന്താ ചോദ്യം? അമ്മയ്ക്ക് അപ്പുവിനേക്കാൾ എത്ര വയസ്സ് കൂടുതലുണ്ട്? അമ്മയ്ക്ക് അപ്പുവിനേക്കാൾ എത്ര വയസ്സ് കൂടുതലുണ്ട്? മൂന്ന് കൂടെ ഇരുപത്തിനാല് കൂട്ടിയാൽ ഇരുപത്തേഴാവുക. അപ്പോൾ ഉത്തരം ഇരുപത്തിനാല്.
ആറ് രണ്ട് കെ എന്ന മൂന്നക്ക സംഖ്യ മൂന്നിൻ്റെ ഗുണിതമാണ്. കെയുടെ വിലയായി വരാവുന്ന സംഖ്യകളേവ? ഓപ്ഷൻസ് ഒന്ന്, നാല്, മൂന്ന്, ഏഴ്. നമുക്കൊരു മൂന്നക്ക സംഖ്യ തന്നത് ആറ് രണ്ട് കെ. ഈ മൂന്നക്ക സംഖ്യ മൂന്നിൻ്റെ ഗുണിതമാണ്. ഈ മൂന്നക്ക സംഖ്യ മൂന്നിൻ്റെ മൾട്ടിപ്പിളാണ്. ഒരു സംഖ്യ മൂന്നിൻ്റെ ഗുണിതമായിരിക്കണമെങ്കിൽ ഒരു സംഖ്യ മൂന്നിൻ്റെ ഗുണിതമായിരിക്കണമെങ്കിൽ അതിൽ അക്കങ്ങളുടെ തുകയും മൂന്നിൻ്റെ ഗുണിതമായിരിക്കണം. ഒരു സംഖ്യ മൂന്നിൻ്റെ ഗുണിതമാണെങ്കിൽ ആകണമെങ്കിൽ അതിൽ അക്കങ്ങൾ കൂട്ടിയാലും മൂന്നിൻ്റെ ഗുണിതമായിരിക്കണം. അപ്പോൾ നമുക്ക് ഈ ആറ് രണ്ട് കെയുടെ സ്ഥാനത്ത് ഇതിലത്തെ ഓരോ ഓപ്ഷൻസ് കൊടുക്കുക. ആറ് രണ്ട് ഒന്ന്, ആറ് രണ്ട് ഒന്ന്. അക്കങ്ങളുടെ തുകയാണ് ആറ് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന്, ആറ് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന്, ആറും രണ്ടും എട്ടും ഒന്നും ഒൻപത്. ഒൻപത് മൂന്നിൻ്റെ ഗുണിതമാണ്. അക്കങ്ങളുടെ തുക മൂന്നിൻ്റെ ഗുണിതമാണ്. അതുകൊണ്ട് ഈ സംഖ്യ മൂന്നിൻ്റെ ഗുണിതമാണ്. അപ്പം നമുക്ക് ഈ ഒന്നാമത്തെ ഓപ്ഷൻ ശരിയാവുന്നുണ്ട്. അടുത്തത് വീണ്ടും ആറ് രണ്ട് കെന് പകരം അടുത്ത ഓപ്ഷൻ എടുക്കുക നാല്. ഇതിലെ അക്കങ്ങൾ തമ്മിൽ കൂട്ടുക. ആറും രണ്ടും എട്ട്, എട്ടും നാലും പന്ത്രണ്ട് മൂന്നിൻ്റെ ഗുണിതമാണ്. അതിൻ്റെ അർത്ഥം അറുന്നൂറ്റി ഇരുപത്തിനാല് എന്ന് വരുമ്പോൾ, അതായത് നാല് എന്ന ഓപ്ഷൻ എടുക്കുമ്പോഴും അത് മൂന്നിൻ്റെ ഗുണിതമാണ്. അടുത്തത് മൂന്ന്, എക്കയുടെ സ്ഥലത്ത് മൂന്ന് കൊടുക്കുക. ആറ് രണ്ട് മൂന്ന്, അക്കങ്ങളുടെ തുകയാണ് ആറും രണ്ടും എട്ട്, എട്ട് മൂന്നും പതിനൊന്ന്. പതിനൊന്ന് മൂന്നിൻ്റെ ഗുണിതമല്ല. അതുകൊണ്ട് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് മൂന്നിൻ്റെ ഗുണിതമല്ല. അപ്പോൾ നമുക്ക് ഈ ഓപ്ഷൻ ശരിയാവില്ല. അടുത്ത ഓപ്ഷൻ എടുക്കുക ഏഴ്, ആറ് രണ്ട് ഏഴ്, അക്കങ്ങളുടെ തുകയാണ് ആറും രണ്ടും എട്ടും ഏഴും പതിനഞ്ച്. പതിനഞ്ച് മൂന്നിൻ്റെ ഗുണിതമാണ്. അതുകൊണ്ട് അറുന്നൂറ്റി ഇരുപത്തേഴ് മൂന്നിൻ്റെ ഗുണിതമാണ്. അപ്പോൾ നമുക്ക് ഈ ഓപ്ഷൻ ശരിയാവുന്നുണ്ട്. അപ്പോൾ ഒന്ന് നാല് ഏഴ് നമുക്ക് ഈ അക്കങ്ങൾ എടുക്കുമ്പോൾ ഈ കെയുടെ സ്ഥാനത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് മൂന്നിൻ്റെ ഗുണിതമാവുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരാത്ത സംഖ്യ മൂന്നാണ്. ഉത്തരം ഒന്ന് നാല് ഏഴ്. റൂട്ട് ഓഫ് എട്ട് പോയിൻറ്റ് നാല് ഒന്ന് പ്ലസ് റൂട്ട് ഓഫ് പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 രണ്ട് അഞ്ച് ആറ് പ്ലസ് റൂട്ട് ഓഫ് പോയിൻറ്റ് പൂജ്യം അഞ്ച് ഏഴ് ആറിൻ്റെ വില കാണുക. ദശാംശ സംഖ്യകളുടെ വർഗ്ഗമൂലങ്ങളാണ് എല്ലാം. ദശാംശ സംഖ്യ, ദശാംശ സംഖ്യ, ദശാംശ സംഖ്യ എല്ലാം ദശാംശ സംഖ്യകളാണ്. അതിൻ്റെ എല്ലാത്തിൻ്റെയും റൂട്ട് കണ്ട് കൂട്ടണം. നമുക്കാദ്യം എട്ട് പോയിൻറ്റ് നാല് ഒന്നിൻ്റെ റൂട്ട് കാണാം. എട്ട് പോയിൻറ്റ് നാല് ഒന്നിൻ്റെ ദശാംശം കളഞ്ഞ എണ്ണൂറ്റി നാൽപ്പത്തൊന്ന്, ദശാംശം കളഞ്ഞ എണ്ണൂറ്റി നാൽപ്പത്തൊന്ന്, എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൻ്റെ വർഗ്ഗമൂലം എണ്ണൂറ്റി നാൽപ്പത്തൊന്നിൻ്റെ റൂട്ട് ഇരുപത്തി ഒൻപതാണ്. എണ്ണൂറ്റി നാൽപ്പത്തൊന്നിൻ്റെ റൂട്ട് ഇരുപത്തൊമ്പത്. അതുപോലെ ദശാംശം കളഞ്ഞ അതിലെന്താ വരിക? ഇരുന്നൂറ്റി അൻപത്താറ്. ഇരുന്നൂറ്റി അൻപത്താറിൻ്റെ റൂട്ട് പതിനാറാണ്. ഇരുപത്തൊമ്പത് ഇൻറ്റു ഇരുപത്തൊമ്പത് എണ്ണൂറ്റി നാൽപ്പത്തൊന്ന്, പതിനാറ് ഇൻറ്റു പതിനാറ് ഇരുന്നൂറ്റി അമ്പത്താറ്. അതുപോലെ ദശാംശം കളഞ്ഞ അവിടെ എന്താ വരിക? അഞ്ഞൂറ്റി എഴുപത്തി ആറ്, അതിൻ്റെ റൂട്ട് ഇരുപത്തിനാലാണ്. ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തിനാലാണ് അഞ്ഞൂറ്റി എഴുപത്താറ്. ഇനി നമുക്ക് ഇത് സംഖ്യകളുടെ മാത്രം ഉത്തരമാണ് കണ്ടുപിടിച്ചത്, സംഖ്യകളുടെ മാത്രം റൂട്ട്. ഇതിൽ ദശാംശ സംഖ്യകളുടെയാണ്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഉത്തരം കാണാൻ എണ്ണൂറ്റി നാൽപ്പത്തൊന്നിൻ്റെ റൂട്ട് എത്രയാണ്? ഇരുപത്തൊമ്പത്, ഇരുപത്തി ഒൻപത് എന്ന് എഴുതി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം നോക്കുക. ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കമുണ്ട്? ദശാംശം കഴിഞ്ഞിട്ട് ഒന്ന്, രണ്ട് അക്കമുണ്ട്. ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണത്തെ രണ്ട് കൊണ്ട് ഹരിക്കുക. ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണത്തിൻ്റെ പകുതി എടുക്കുക, രണ്ട് ബൈ രണ്ട് ഒന്ന്. എന്നിട്ടതിൽ ഇതിൽ ഒരു സ്ഥാനം ദശാംശ ദശാംശം ഒരു സ്ഥാനം വേണം. ഒരു സ്ഥാനം വേണമെങ്കിൽ ഇവിടെ ദശാംശം ഇടുക. ഇപ്പോൾ രണ്ട് പോയിൻറ്റ് ഒമ്പത്.
പ്ലസ് അതുപോലെ ഇരുന്നൂറ്റമ്പത്താറിൻ്റെ റൂട്ട് എത്രയാണ്? പതിനാറ് എന്ന് എഴുതി. പതിനാറ്, ഇരുന്നൂറ്റമ്പത്താറിൻ്റെ റൂട്ട് പതിനാറ്. ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം നോക്കുക, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഇത് ചെയ്ത പോലെ ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണത്തിൻ്റെ പകുതി, ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണത്തെ രണ്ട് കൊണ്ട് ഹരിക്കുക. ആറ് ബൈ രണ്ട് എത്ര? മൂന്ന്. ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് മൂന്നക്കം വേണം. ദശാംശം കഴിഞ്ഞിട്ട് മൂന്നക്കം വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ പോയിൻ്റ് ഇട്ടിട്ട് പൂജ്യം. ഇപ്പോഴാണ് ദശാംശം കഴിഞ്ഞിട്ട് മൂന്നക്കമായി. അതുപോലെ അഞ്ഞൂറ്റി എഴുപത്താറ് റൂട്ട് എത്രയാണ്? ഇരുപത്തിനാല് എന്ന് എഴുതുക. എന്നിട്ട് ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം നോക്കുക, എത്രയാണ്? നാല് സ്ഥാനം, ഒന്ന് രണ്ട് മൂന്ന് നാല്. അതിൻ്റെ പകുതി എടുക്കുക. നാല് ബൈ രണ്ട് എത്ര? രണ്ട്. ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കം വേണം? രണ്ടക്കം. ദശാംശം കഴിഞ്ഞിട്ട് രണ്ടക്കമാണെങ്കിൽ ഇവിടെ പോയിൻ്റ് ഇടണം. നമുക്ക് എല്ലാ ഉത്തരം കിട്ടി. ഇനി എല്ലാം കൂടി കൂട്ടുക. രണ്ട് പോയിൻറ്റ് ഒൻപത് പോയിൻറ്റ് പൂജ്യം ഒന്ന് ആറ്, ദശാംശം നേരെ നേ-, നേർരേഖയിൽ വരണം. പോയിൻറ്റ് രണ്ട് നാല്. ഇനി കൂട്ടുക, എല്ലാം കൂടി കൂട്ടുമ്പോൾ ഈ ആറ് ഇറക്കിയിട്ടു, നാല് ഒന്നും അഞ്ച്, ഒമ്പതും രണ്ടും പതിനൊന്ന്, ശിഷ്ടം ഒന്നുണ്ട്, അപ്പോഴേക്ക് ദശാംശം ഇട്ടു, ആ ഒന്നും രണ്ടും മൂന്ന്. ഉത്തരം മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് ആറ്. ഒരു പ്രത്യേക കോഡ് ഭാഷയിൽ എണ്ണൂറ്റി ഇരുപത്തഞ്ചിനെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എന്നും നൂറ്റി ഇരുപത്തി മൂന്നിനെ മുപ്പത്താറ് എന്നും പറഞ്ഞാൽ മുന്നൂറ്റി ഇരുപത്തിനാലിനെ എങ്ങനെ പറയാം? എണ്ണൂറ്റി ഇരുപത്തഞ്ചിൻ്റെ കോഡ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. എണ്ണൂറ്റി ഇരുപത്തി അഞ്ച്. നമുക്കിതിലത്തെ അക്കങ്ങളുടെ തുക കാണാം. ഇതിലത്തെ ഡിജിറ്റ്സിൻ്റെ സമ്മ നോക്കുക. എട്ട് പ്ലസ് രണ്ട് പ്ലസ് അഞ്ച്, എട്ടും രണ്ടും പത്ത്, പത്തും അഞ്ചും പതിനഞ്ച്. അതിൻ്റെ സ്ക്വയർ കാണുക, അതിൻ്റെ വർഗം. പതിനഞ്ചിൻ്റെ സ്ക്വയർ പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. നമുക്ക് ആദ്യത്തെ കോഡ് ശരിയാവുന്നുണ്ട്. അടുത്ത സംഖ്യ എടുക്കുക, നൂറ്റി ഇരുപത്തി മൂന്ന്. അക്കങ്ങളുടെ തുക കാണുക. ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന്, ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന്, ഒന്നും രണ്ടും മൂന്ന്, മൂന്ന് മൂന്നും ആറ്. അതിൻ്റെ സ്ക്വയർ കാണുക, ആറ് ഇൻറ്റു ആറ് മുപ്പത്താറ്. അടുത്ത കോഡ് ശരിയാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബന്ധം മനസ്സിലായി. കാണേണ്ടത് മുന്നൂറ്റി ഇരുപത്തി നാല്. ഡിജിറ്റ്സിന് സമ്മ ചെയ്യുക. മൂന്ന് പ്ലസ് രണ്ട് പ്ലസ് നാല്, മൂന്ന് രണ്ട് അഞ്ച്, അഞ്ച് നാലും ഒൻപതിൻ്റെ സ്ക്വയർ കാണുക. ഒന്നിൻ്റെ സ്ക്വയർ ഒമ്പത് ഇൻറ്റു ഒൻപത് എൺപത്തി ഒന്നാണ് ഉത്തരം.